ഷാഫി മദ്ഹബിലെ പ്രഗത്ഭ ഇമാമാണ് ഇമാം നവവി റഹിമഹുല്ലാ. അദ്ദേഹത്തിന്റെ ജീവിതം എന്നുള്ളത് പരിശ്രമമായിരുന്നു. ജീവിതം ചെറുപ്പം മുതലേ നല്ലതിലേക്ക്, നന്മയുടെ വഴിയിലേക്ക് അദ്ദേഹം നന്നായി പരിശ്രമിക്കും. ചെറിയ വഴി വഴി പോലും അദ്ദേഹം അതിനെ ചെറുതായി കാണുകയില്ല, അതിനെ വലുതായി കണ്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ പരിശ്രമം ഒന്നും പാഴായില്ല. ഷാഫി മദ്ഹബിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു മഹാനാണ് ബഹുമാനപ്പെട്ട നവവി റഹിമഹുല്ലാ. ജീവിതം തന്നെ അതുല്യമാണ്. കുറഞ്ഞ കാലം അദ്ദേഹം ജീവിച്ചിട്ടുള്ളൂ. ആ കുറഞ്ഞ കാലം ജീവിച്ചപ്പോൾ തന്നെ ഒരുപാട് കിതാബുകൾ, എണ്ണമറ്റ കിതാബുകൾ, അത് ജനങ്ങൾക്ക് എളുപ്പമാകുന്ന രീതിയിൽ ആളുകളിലേക്ക് എത്തിച്ച മഹാനാണ്. ആയുസ്സിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ബർക്കത്ത് നൽകുക എന്നുള്ളത് നാം കേട്ടിട്ടുണ്ട്. ആയുസ്സിൽ ബർക്കത്ത് കിട്ടിയ ഒരു മഹാനുണ്ടെങ്കിൽ അത് ഇമാം നവവി റഹിമഹുല്ലാ. നമുക്കും ആയുസ്സിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ആമീൻ.